ഉപ്പുതറ വളകോട് കല്ലാറ്റുപാറയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി ഒരുങ്ങുന്നു. നിരവധി സഞ്ചാരികളെത്തുന്ന ഇവിടെ അടിസ്ഥാന സൗകര്യമൊരുക്കാൻ പഞ്ചായത്ത് ബജറ്റിലാണ് തീരുമാനമായിരിക്കുന്നത്. 2025ഓടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് അധികാരികൾ ലക്ഷ്യം വയ്ക്കുന്നത്.
വാർത്താ മാധ്യമങ്ങളിലൂടെയാണ് കല്ലേറ്റുപാറയെ സഞ്ചാരികൾ അടുത്തറിഞ്ഞത്. ഇതോടെ സോഷ്യൽ മീഡിയ റീൽസിലടക്കം ഇവിടം തരംഗമായി മാറി. ഇതോടെ വാഗമണിലേക്ക് മറ്റു എത്തുന്ന വിനോദസഞ്ചാരികൾ തേടിയെത്തുന്ന ഇടമായി മാറിയിരിക്കുകയാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ വളകോട്ടിലുള്ള കല്ലേറ്റുപാറ. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെയില്ല എന്നത് മേഖലയ്ക്ക് തിരിച്ചടി സമ്മാനിച്ചിരുന്നു. ഇതിന് പരിഹാരം കാണാനായാണ് ഉപ്പുതറ പഞ്ചായത്ത് ബഡ്ജറ്റിൽ ടേക്ക് എ ബ്രേക്ക് നിർമ്മിക്കാൻ തീരുമാനമായത്.
വെള്ളച്ചാട്ടമാണ്. ഈ പ്രാവശ്യം പഞ്ചായത്തിന്റെ ബഡ്ജറ്റിൽ അവിടെ ഒരു ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനമായിട്ടുണ്ട്. അടുത്ത 2025-ഓടുകൂടി കല്ലാറ്റുപാറയിലെ ഉപ്പുതറ പഞ്ചായത്തിന്റെ ഒരു ടേക്ക് എ ബ്രേക്കിന്റെ നിർമ്മാണം ആരംഭിച്ച് പണി പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരുന്ന സഞ്ചാരികൾക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു കാര്യമായി മാറും.
2025-ഓടെ പദ്ധതി നടപ്പിലാക്കാനാണ് ഭരണസമിതിയുടെ തീരുമാനം. ടേക്ക് എ ബ്രേക്കിനൊപ്പം മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ ബോട്ടിൽ ബൂത്ത് സംവിധാനം ഒരുക്കാനും അധികൃതർ ലക്ഷ്യം വെക്കുന്നുണ്ട്. മഴക്കാലമാകുന്നതോടെയാണ് ഇവിടേക്ക് സഞ്ചാരികൾ എത്തുന്നത്. വനാന്തരീക്ഷത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളച്ചാട്ടം തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഒപ്പം ഇവിടുത്തെ ഭൂപ്രകൃതിയും idukki ജലാശയത്തിന്റെ വൃഷ്ടിപ്രദേശത്തിലെ കാഴ്ചകളും സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുന്നതോടെ പഞ്ചായത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി ഇവിടെ മാറുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. Idukki vision news, Upputhara.